ഹായ്, അപ്പം നമ്മുടെ യാത്രയെല്ലാം കഴിഞ്ഞു. നമ്മൾ റിട്ടേൺ ആണ്. അപ്പോൾ റൂം ചെക്കൗട്ട് ചെയ്തു. റൂം ചെക്കൗട്ട് ചെയ്തിട്ട് തിരിച്ച് പോവുകയാണ്. നമ്മൾ ടാക്സിയിലാണ് പോകുന്നത്. ഇനി അവിടെ അവിടെ നമ്മൾ ഇനി മുംബൈയിൽ നിന്ന് നേരെ ബാംഗ്ലൂരിലേക്ക് പോകും. ബാംഗ്ലൂർ നമ്മുടെ കാറുണ്ട്. കാറെടുത്തിട്ട് നമ്മളവിടെ സ്റ്റേ ചെയ്യും. സ്റ്റേ ചെയ്തിട്ട് ജസ്റ്റ് തിരിച്ച് നമ്മൾ നാട്ടിലേക്ക് പോകും.
ഞങ്ങൾ മനസ്സിലാക്കിയതനുസരിച്ച് മുംബൈയിൽ രണ്ട് വിഭാഗം ആൾക്കാരാണുള്ളത്. ഒന്നെന്ന് പറഞ്ഞാൽ ഭയങ്കര ലക്ഷൂറിയസ് ആയിട്ട് ജീവിക്കുന്ന കുറച്ച് പേരാണ്. ഒന്നെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന കുറച്ച് പേരുണ്ട്. മിഡിൽ ക്ലാസ്സൊക്കെ വളരെ കുറവാണ്. നമ്മുടെ നാട്ടിലെന്ന് വെച്ചാൽ ഭയങ്കര കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ചേരികളിലൊക്കെ ജീവിക്കുന്നവർ ഇത്തിരി കുറവല്ലേ. പക്ഷേ ഇവിടെ മിക്കയിടത്തും ഇതുപോലത്തെ ചേരികളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ ടാക്സിയിൽ Chhatrapati Shivaji എയർപോർട്ടിലെത്തി, ടൈമിന് തന്നെ എത്തി. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് നമ്മുടെ ഫ്ലൈറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുക്കും. അപ്പം ഇവിടെ പിന്നെ നമുക്ക് സമയം പോകാൻ വലിയ പാടൊന്നുമില്ല, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ നോക്കി നോക്കി നടക്കാമല്ലോ. പിന്നെ ഇവിടെ ഷോപ്പിങ്ങിന് താല്പര്യമുള്ളവർക്ക് ഇവിടെയൊക്കെ നല്ല നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എല്ലാം നല്ല കത്തിയായിരിക്കും. നമുക്കൊരു കോഫി ആയാലും ടീ ആയാലും കൂടെ നല്ല റേറ്റ് ആയിരിക്കും. അപ്പോൾ അതിനൊന്നും നമ്മൾ മുതിർന്നില്ല. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് നമ്മൾ ടൈമൊക്കെ കളഞ്ഞു. അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നപ്പോൾ നമുക്ക് ബോർഡിങ് ഗേറ്റിലേക്ക് പോകാനുള്ള ടൈമായി. അപ്പോൾ ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഫ്ലൈറ്റിൽ കയറിയപ്പോഴാണ് നമുക്ക് പറ്റിയ അബദ്ധം നമുക്ക് മനസ്സിലായത്. കാരണം ഞങ്ങൾ വിൻഡോ സീറ്റാണ് ബുക്ക് ചെയ്തത്. പക്ഷെ ബുക്ക് ചെയ്തപ്പോൾ ശരിക്കും അബദ്ധമായിപ്പോയി. കാരണം ഞങ്ങൾക്ക് അതാ കണ്ടില്ലേ, ഇവിടെ വിങ്സിൻ്റെ സൈഡിലുള്ള ഒരു സീറ്റാണ് നമുക്ക് കിട്ടിയത്. ശരിക്കും ഞങ്ങൾക്ക് വിഷമമായിപ്പോയി. കാരണം നമുക്ക് വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ വിസിബിലിറ്റി ഉള്ളൊരു വിൻഡോ സീറ്റായിരുന്നു വേണ്ടിയിരുന്നത്. പക്ഷെ സാരമില്ല, ഇനി നിങ്ങളാരെങ്കിലും ഇതുപോലെ വിൻഡോ സീറ്റ് ബുക്ക് ചെയ്യണമെങ്കിൽ ഇതൊക്കെ ഒന്ന് നോക്കിയിട്ട് ബുക്ക് ചെയ്യണം കേട്ടോ. ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തപ്പം ശരിക്കും വിഷമം കൂടി. കാരണം ഈ കാണുന്നതൊക്കെ മുംബൈയുടെ ലാസ്റ്റ് കാഴ്ചകളാണ്. ഇനി എന്തെങ്കിലും വരാൻ പറ്റും, പക്ഷെ എന്നാലും നമ്മൾ തിരിച്ച് മുംബൈ വിട്ട് പോകുമ്പോൾ ഒരു വല്ലാത്തൊരു ഫീലുണ്ടായിരുന്നു. ഇനിയും നമ്മൾ വരാൻ ആഗ്രഹിക്കുന്നൊരു സ്ഥലമാണ് മുംബൈ. ശരിക്കും നമ്മൾ ഇനിയും എന്തെങ്കിലും വരാൻ പറ്റുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ബാംഗ്ലൂർ ഇപ്പോൾ ലാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഫ്ലൈറ്റ് ഇറങ്ങി കഴിഞ്ഞപ്പോൾ നമുക്ക് വേറൊരു അബദ്ധം കൂടെ പറ്റി. ഞങ്ങൾ മുംബൈയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളൊരു ബാഗുണ്ടായിരുന്നു, ബ്ലാക്കിൽ സ്ട്രോബെറിയുടെ ഡിസൈനൊക്കെ ഉള്ളൊരു ബാഗ്. അപ്പം ഈ ലഗേജ് വരുന്നിടത്തുനിന്ന് നമ്മൾ ആ ബാഗ് എടുത്തിട്ട് തിരിച്ച് നടന്നു. കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞങ്ങളത് ഓപ്പൺ ചെയ്ത് നോക്കിയത്. ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത് നമ്മുടെ ബാഗല്ല. അങ്ങനെ ഞങ്ങൾ റിട്ടേൺ പോയി. അവിടെ നോക്കിയപ്പോൾ ഒരു ഫാമിലി ഞങ്ങളെ ഇങ്ങനെ കാത്ത് നിൽപ്പുണ്ടായിരുന്നു ഞങ്ങളുടെ ബാഗും വെച്ചിട്ട്. അപ്പം ഞങ്ങളത് തിരിച്ച് കൊടുത്തിട്ട് നമ്മളത് വാങ്ങിയിട്ട് നമ്മൾ തിരിച്ചു പോന്നു. ശരിക്കും ഞങ്ങളപ്പോൾ നോക്കിയില്ലായിരുന്നെങ്കിൽ നല്ല പണി കിട്ടിയേനെ. കാരണം ഞങ്ങൾ മുംബൈയിൽ നിന്ന് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി വാങ്ങിയ ഐറ്റംസ് എല്ലാം ആ ഒരു ബാഗിനകത്തായിരുന്നു ഉണ്ടായിരുന്നത്. ഇവിടെ നമ്മളൊരു ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇന്ന് നൈറ്റ് അവിടെ തങ്ങിയതിന് ശേഷം നാളെ മോർണിംഗ് അവിടെ നിന്ന് തിരിക്കാമെന്നുള്ളതാണ് പ്ലാൻ. ബാംഗ്ലൂർ വന്നിട്ട് ശരിക്കും ബാംഗ്ലൂരിൻ്റെ ഒരു സ്ഥലത്ത് നമ്മൾ പോയില്ല. ശരിക്കും നമ്മുടെ ഫോക്കസ് മുഴുവൻ മുംബൈ ആയിരുന്നു. അപ്പോൾ ഇനി എന്നെങ്കിലും നമുക്ക് ബാംഗ്ലൂർ ഒന്ന് കാണണമെന്നുണ്ട്. കാരണം നല്ല ഡെവലപ്ഡ് ആയിട്ടുള്ള സിറ്റിയാണ്. എന്തായാലും വേറൊരു ദിവസം ബാംഗ്ലൂരൊക്കെ ഒന്ന് പോയി കാണണം. അവിടെ നമ്മുടെ ഫ്രണ്ടിൻ്റെ മോൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പം അത് കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ, കുറച്ച് ഫണ്ണി ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇതാണ് ഞങ്ങൾ താമസിച്ച വീട്ടിലുള്ള ഫാമിലി, നമ്മുടെ ഫ്രണ്ട്സാണ് ഇവർ. അപ്പം നല്ല രീതിക്ക് തന്നെ നമുക്ക് അവർ ഫുഡൊക്കെ തന്നു, അവർ കിടക്കാൻ നല്ല സ്ഥലം തന്നു. നല്ല സ്നേഹമുള്ള നല്ലൊരു ഫാമിലിയാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് തിരിച്ചത്. കുറച്ച് യാത്ര ചെയ്ത് വന്നപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാനുള്ള ആ ഒരു ടൈമൊക്കെ ആയി. അപ്പോൾ ശരിക്കും ഞങ്ങൾ ഉച്ച സമയത്ത് ചോറ് തന്നെ കഴിക്കുന്ന അങ്ങനത്തെ ആൾക്കാരല്ല. ആ ഒരു സമയത്ത് ക്രേവിങ് എന്താണോ അത് കഴിക്കുന്ന ആൾക്കാരാണ്. അപ്പം ഞങ്ങൾക്ക് ആ ടൈമിൽ നമുക്ക് കെ എഫ് സി കഴിക്കാൻ തോന്നി. അങ്ങനെ ഞങ്ങൾ അന്വേഷിച്ച് നടന്നപ്പോൾ കെ എഫ് സി കിട്ടി. അപ്പോൾ അവിടെ പോയി കഴിച്ചു. പിന്നെ അവിടെ വീഡിയോ എടുക്കുന്നത് അലൗഡ് അല്ല എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അധികം വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ അവിടെ നിന്ന് കെ എഫ് സി ഒക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ വീണ്ടും യാത്ര തിരിച്ചു. എനിക്ക് ശരിക്കും പറഞ്ഞാൽ കേരളത്തെക്കാളും ഒരുപാട് ഭംഗി ആയിട്ട് തോന്നുന്നത് ഈ ഒരു തമിഴ്നാട് ഏരിയയാണ്. എനിക്ക് തോന്നുന്നു നമുക്കവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് കുറേ ബിൽഡിങ്ങും കുറേ വീടുകളൊക്കെ ആയതുകൊണ്ടായിരിക്കാം ആ ഒരു ഭംഗി നശിച്ചു പോയത്. ഇവിടെ ആണെങ്കിൽ ആൾക്കാർ കയ്യേറാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട്, മനുഷ്യവാസങ്ങളില്ലാത്ത. അപ്പോൾ അതുകൊണ്ടായിരിക്കാം കുറച്ചധികം ഭംഗിയായിട്ട് ഫീൽ ചെയ്തു. പിന്നെ പാടങ്ങളൊക്കെ കുറച്ച് കണ്ടു. അപ്പം അതൊന്നും നമുക്ക് അവിടെ ഇല്ലല്ലോ. അപ്പോൾ ഇവിടെ ആണെങ്കിൽ അങ്ങനത്തെ കുറേ ഭംഗിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എത്ര നമുക്ക് ഇങ്ങനെ നോക്കിയിരുന്നാലും നമുക്കിങ്ങനെ ബോറടിക്കാത്ത കുറേ കാഴ്ചകളൊക്കെ ഉണ്ട്.
അങ്ങനെ കുറേ യാത്ര ചെയ്ത് ഞങ്ങൾക്ക് നൈറ്റ് ഫുഡ് കഴിക്കാനുള്ള സമയമായപ്പോൾ ഒരു ഹോട്ടൽ അന്വേഷിച്ച് നടന്നപ്പോൾ ഈ ഒരു ഹോട്ടൽ കണ്ടു. അപ്പോൾ ഇവിടുത്തെ വീഡിയോയോ ശരിക്കും ഞങ്ങളുടെ കയ്യിൽ മിസ്സായതാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും യാത്ര തിരിച്ചു. ഞങ്ങളൊരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ വീട്ടിലെത്തിയായിരുന്നു. ശരിക്കും ഞങ്ങൾ മുംബൈ ഒരുപാട് മിസ് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ മുംബൈ വ്ലോഗ് ഇവിടെ കംപ്ലീറ്റ് ആവുകയാണ്. അപ്പോൾ നമുക്കിനി വേറെ വീഡിയോസിൽ കാണാം. Thank you so much.